Silver Screen Scrolls സ്വാഗതം. നിങ്ങളുടെ സ്വന്തം Parvathi ഇവിടെയുണ്ട്, ഫുൾ ഓൺ ഹൈപ്പായ ഒരു കിട്ടുക്കാച്ചി സിനിമയുടെ കഥ പറയാൻ. സൂപ്പർ ആക്ഷനും അല്പം തലകറക്കുന്ന സയൻസ് ഫിക്ഷനും നിറഞ്ഞ ലൂസി. രണ്ടായിരത്തി പതിനാലിൽ ലൂക്ക് ബെസോൺ ഡയറക്ട് ചെയ്ത ScarlettJohansson ടൈറ്റിൽ റോളിൽ വന്ന പടം. അപ്പോൾ സെറ്റല്ലേ? സാധാരണ നമ്മൾ നമ്മുടെ ബ്രെയിനിന്റെ പത്ത് ശതമാനം മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂന്ന് കേട്ടിട്ടില്ലേ? ഈ സിനിമ കാണിച്ചു തരുന്നത് അത് നൂറ് ശതമാനമായാൽ എങ്ങനെയിരിക്കുമെന്നാ. Full on abilities. കഥ തുടങ്ങുന്നത് ലൂസി എന്നൊരു സാധാരണക്കാരി പെൺകുട്ടിയിൽ നിന്നാണ്. അവൾ തായ്വാനിൽ പഠിക്കുകയാണ്. ഒരു ദിവസം അവളുടെ ബോയ്ഫ്രണ്ട് കാരണം ഒരു വലിയ പ്രശ്നത്തിൽ ചാടുന്നു. ഒരു പുതിയ തരം synthetic drug C P H four ഒരു മയക്കുമരുന്ന് മാഫിയയ്ക്ക് വേണ്ടി കടത്താൻ അവൾ നിർബന്ധിതയാകുന്നു. വയറ്റിൽ ഡ്രഗ് പാക്കറ്റുകളുമായി അവൾക്ക് രക്ഷപ്പെടാൻ ഒരു വഴിയുമില്ലാതെ കുടുങ്ങുന്നു. ആ ലഹരിമരുന്ന് പാക്കറ്റുകൾ അവളുടെ വയറ്റിൽ വെച്ച് കടത്താനാണ് പ്ലാൻ. പക്ഷെ അവിടെയാണ് ട്വിസ്റ്റ് വരുന്നത്. ഒരു ഫൈറ്റിന്റെയും ബഹളത്തിന്റെയും ഇടയിൽ ഒരു പാക്കറ്റ് പൊട്ടി ആ മരുന്ന് ലൂസിയുടെ ശരീരത്തിലേക്ക് ലീക്കാകുന്നു. അവളുടെ രക്തത്തിൽ ലഹരി കലരുമ്പോൾ ഒരു അസാധാരണമായ അവസ്ഥയിലേക്ക് അവൾ മാറുകയാണ്. പിന്നെന്താ സംഭവിച്ചതെന്നോ? ലൂസിയുടെ ബ്രെയിൻ പവറിന് എക്സ്പ്ലോഷൻ. പത്ത് ശതമാനം എന്നുള്ളത് പതിയെ പതിയെ കൂടാൻ തുടങ്ങി. ഇരുപത് ശതമാനം, മുപ്പത് ശതമാനം, അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അവൾക്ക് സൂപ്പർ പവറുകൾ കിട്ടാൻ തുടങ്ങി. വെറും പവറല്ല, മൈൻഡ് റീഡിംഗ്, Telekinesis, വേദന അറിയാതിരിക്കുക, പിന്നെ സ്വന്തം ബോഡിയുടെ ഓരോ കോശത്തെയും വേദനയും രാസപ്രവർത്തനങ്ങളെയും പോലും കൺട്രോൾ ചെയ്യാനുള്ള പവർ. ലൂസിക്ക് കാര്യങ്ങൾ മനസ്സിലായി. അവളൊരു വലിയ പ്രശ്നത്തിലാണ്. അവളെ ഉപയോഗിച്ച് ഡ്രഗ് മാഫിയെ അവൾ വേട്ടയാടാൻ തുടങ്ങുന്നു. അവളുടെ പവറുകൾ വളരുംതോറും അവൾക്ക് ലോകത്തെക്കുറിച്ചുള്ള അറിവ് കൂടാൻ തുടങ്ങി. ലൈബ്രറിയിലെ എല്ലാ ബുക്കുകളും ഒറ്റ നിമിഷം കൊണ്ട് വായിച്ചു തീർക്കാൻ അവൾക്ക് കഴിഞ്ഞു. ഫോണിലൂടെ ആളുകളുടെ മനസ്സിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞു. അങ്ങനെയാണ് അവൾ പ്രൊഫസർ നോർമൻ എന്നൊരു സയന്റിസ്റ്റിനെ കണ്ടുമുട്ടുന്നത്. മനുഷ്യന്റെ ബ്രെയിനിന്റെ സാധ്യതകളെക്കുറിച്ച് പഠിക്കുന്ന ആളാണ് അദ്ദേഹം. ലൂസിക്ക് എന്താണ് സംഭവിക്കുന്നത് എന്ന് മനസ്സിലാക്കാനും ഈ അവസ്ഥയിൽ അവൾക്ക് എന്തു ചെയ്യാൻ കഴിയുമെന്ന് പറയാനും അയാൾക്ക് മാത്രമേ കഴിയൂ. ലൂസിയുടെ brain power fifty percentage, sixty percentage ഒക്കെ ആവുമ്പം അവൾക്ക് ടൈമിനെ കൺട്രോൾ ചെയ്യാനുള്ള പവർ കിട്ടുന്നു. ഭൂതകാലവും ഭാവിയും അവളുടെ കൺമുന്നിൽ വരുന്നു. ഇതൊരു മാസ് ലെവൽ അപ്ഗ്രേഡാണ്. സിനിമയുടെ ക്ലൈമാക്സിലേക്ക് വരുമ്പോൾ ലൂസിയുടെ BrainPower നയൻറ്റി പെർസെന്റേജ് കടക്കുന്നു. അവളൊരു സാധാരണ മനുഷ്യനിൽ നിന്ന് ഒരു പുതിയ തലമുറയിലേക്ക് മാറുകയാണ്. ഭൗതിക ലോകത്തിലെ നിയമങ്ങൾ അവൾക്ക് ബാധകമല്ലാതാകുന്നു. അവൾക്ക് ലോകത്തിലെ എല്ലാ അറിവും എല്ലാ ഡേറ്റയും ഉൾക്കൊള്ളാൻ കഴിയുന്നു. സമയം, ദൂരം, ഭൗതിക ശരീരം ഇതൊന്നും അവൾക്കൊരു തടസ്സമല്ലാതാവുന്നു. വില്ലന്മാരുമായുള്ള അവസാന പോരാട്ടത്തിൽ അവൾ തന്റെ എല്ലാ ശക്തിയും ഉപയോഗിക്കുന്നു. അവളെ പിടിക്കാൻ വന്ന പോലീസും വില്ലന്മാരും ആകെ കൺഫ്യൂസ്ഡ് ആവുന്നു. അവർക്ക് ലൂസിയെ മനസ്സിലാകുന്നില്ല. അവൾ മനുഷ്യനപ്പുറമുള്ളൊരു ശക്തിയായി മാറുന്നു. അവസാനം ലൂസിയുടെ ബ്രെയിൻ ഹൺഡ്രഡ് പെർസെന്റേജ് ആകുമ്പോൾ അവളൊരു പുതിയ രൂപത്തിലേക്ക് മാറുന്നു. അവൾ വെറുമൊരു വ്യക്തിയല്ലാതാകുന്നു, അറിവിന്റെ രൂപമായി മാറുന്നു. ഒരു യു എസ് ബി ഡ്രൈവിൽ തന്റെ അറിവെല്ലാം പകർത്തി അവൾ നമ്മളെ ചോദ്യചിഹ്നത്തിൽ നിർത്തി അപ്രത്യക്ഷയാകുന്നു. അവൾ അറിവിൽ ലയിച്ചു ചേരുന്നു.
ലൂസി നമ്മളോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: അറിവൊരു വ്യക്തിയെ എവിടെ എത്തിക്കും? മനുഷ്യന്റെ അസ്തിത്വം എന്തിലാണ്? നമ്മൾ എത്രമാത്രം നമ്മുടെ ബ്രെയിനിന്റെ സാധ്യതകളെ ഉപയോഗിക്കുന്നു? ഇതൊരു ആക്ഷൻ ScienceFiction Thriller ആണെങ്കിലും ഇതിനൊരു ആഴത്തിലുള്ള ഫിലോസഫിക്കൽ ടച്ചുമുണ്ട്. സിനിമയിലെ ആക്ഷൻ സീനുകൾ, സ്കാർലറ്റ് ജോഹാൻസന്റെ കിഡിലൻ പെർഫോമൻസ്, ലൂക്ക് ബെസോന്റെ ഡയറക്ഷൻ, ഇതെല്ലാം ലൂസി ഒരു MustWatch മൂവിയാക്കുന്നു. നിങ്ങൾ ScienceFiction ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ, തല കറക്കുന്ന ഒരു കഥയും കിഡിലൻ ആക്ഷനും ആഗ്രഹിക്കുന്നുവെങ്കിൽ ലൂസി തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒന്നാണ്. ഇത് നിങ്ങളുടെ ബ്രെയിനിനൊരു വർക്കൗട്ട് കൊടുക്കും. Full on vibe. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.